നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നോ your ഡോക്ടറിലേക്ക് സ്വാഗതം. പ്രമേഹം എല്ലാവരെയും വ്യാകുലപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. ഇന്ത്യയിൽ ഏറി വരുന്ന പ്രമേഹ രോഗികളുടെ കണക്കും ഇതിനൊരു ഉദാഹരണമാണ്. പ്രമേഹം എന്താണെന്നും അതിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യവുമാണ് ഇന്ന് നോ your ഡോക്ടറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനായി ചീഫ് കൺസൾട്ടന്റും എൻഡോക്രൈനോളജിസ്റ്റും ഡയബറ്റോളജിസ്റ്റുമായ ഡോക്ടർ രാജ്മോഹൻ നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇന്ന് ഏറി വരുന്ന ഈ പ്രമേഹ രോഗികളുടെ കണക്ക് അത് ഒരുപാട് ഉണ്ടെന്ന് തന്നെയാണ് നമ്മുടെ തെളി കണക്കുകൾ തെളിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലും Kerala ത്തിലും ഏറി വരുന്ന ഇതിന്റെ പ്രാധാന്യത്തെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ആ ബിസ്മിത പറഞ്ഞത് കറക്റ്റാണ്. നമ്മൾ പ്രമേഹം ക്രമാതീതമായി അതിക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കണക്കനുസരിച്ച് രണ്ടര കോടി പ്രമേഹ രോഗികളാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. പക്ഷേ ലേറ്റസ്റ്റ് രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ഒരു സർവേയിൽ അത് അറുപത്തഞ്ച് മില്യൺ, അതായത് ആറ് പോയിൻറ്റ് അഞ്ച് കോടി ജനങ്ങൾക്ക് പ്രമേഹം പിടിപെട്ടതായിട്ട് കണക്കുകൾ കാണിക്കുന്നു. അതായത് ഓൾമോസ്റ്റ് മൂന്നിരട്ടിയാണ് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടിയിരിക്കുന്നത്. അപ്പം ഓരോ സർവേ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഇതിൻ്റെ ഇൻസിഡൻസ്, ഇതിൻ്റെ എത്ര പുതിയ പുതിയ ആൾക്കാരാണ് പ്രമേഹ രോഗികളായിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വളരെ ഭീകരമായ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
ഓക്കെ ഡോക്ടർ, അപ്പൊ നമ്മൾ ഈ പ്രമേഹം എന്ന് പറയുന്ന വിവിധ തരം തരമായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് അല്ലെങ്കിൽ എന്തിന്റെ ബേസിസിലാണ് ആ ഒരു ഡിഫറൻസിയേഷൻ നടത്തിയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി ഒന്ന് പറയും.
ആ പ്രമേഹം എന്ന് പറയുന്നത് ഇപ്പോൾ ടെക്നിക്കൽ ക്ലാസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ മെയിൻലി നാല് നാലഞ്ച് തരത്തിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഇന്ത്യൻസിലും വേൾഡ് വൈഡായിട്ട് കണ്ടുവരുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയും. അതായത് insulin non insulin dependent diabetes, insulin ഇല്ലാതെ മാനേജ് ചെയ്യാൻ പറ്റുന്ന പ്രമേഹത്തിനെയാണ് ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത്. അതാണ് നയൻറ്റി ഫൈവ് പെർസെൻ്റ് ആയിട്ടുള്ള പ്രമേഹ രോഗികൾക്കും ബാധിക്കുന്ന ഒരു അസുഖമാണ് ടൈപ്പ് ടു ഡയബറ്റീസ്. ഇൻസുലിൻ ഉണ്ട്, പക്ഷേ ഇൻസുലിൻ്റെ പ്രക്രിയകൾ അതിൻ്റേതായിട്ടുള്ള പ്രക്രിയകൾ നേരെ നടക്കാത്തത് കൊണ്ട് മൂലം ആകുന്ന ഒരു പ്രമേഹ സിറ്റുവേഷനെയാണ് നമ്മൾ ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കുട്ടികളിലും ചെറുപ്പക്കാരിലും വരുന്ന ഒരു ഇൻസുലിൻ ഡിപ്പെൻഡൻ്റ് ആയി, പണ്ട് ഇൻസുലിൻ ഡിപ്പെൻഡൻ്റ് എന്ന് പറയുമായിരുന്നു, ഇപ്പോൾ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്നാണ് അതിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ആക്ച്വലി ഡോക്ടർ, നമ്മൾ ഈ പ്രായമേറിയവരിൽ മാത്രമല്ല ഡയബറ്റിക്സ് കാണുന്നത്, കുഞ്ഞുങ്ങളിലും കാണാൻ തുടങ്ങി. അപ്പൊ അത് എന്തുകൊണ്ടായിരിക്കാം ഉണ്ടാവുന്നത്?
ഇപ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്നത് ഇപ്പം അശ്വ പറഞ്ഞത് ശരിയാണ്. പക്ഷെ പണ്ടൊക്കെ കുഞ്ഞുങ്ങളിൽ കാണുന്ന ടൈപ്പ് വൺ മാത്രമായിരുന്നു. ഇപ്പം അമിതവണ്ണം എല്ലാ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കൊക്കെ അമിതവണ്ണം ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. കൗച്ച് പൊട്ടറ്റോ എന്നൊക്കെ പറയും. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ടേബിളിൽ ഇരുന്ന് തന്നെ എല്ലാ ഫുഡ് കഴിക്കുക, ടി വി കാണുക, വാട്സാപ്പ് അല്ല മെസ്സേജസും കണ്ട് ഇങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഈ കുട്ടികൾ വളരുന്നത്.
മെറ്റബോളിസം എന്ന് പറയുന്നത് ഇല്ല.
മെറ്റബോളിസം വളരെ കുറഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് പോണത്. അപ്പോഴവർക്ക് ആ ആക്ടിവിറ്റി കുറയുമ്പം വണ്ണം അമിതവണ്ണം കൂടും. അമിതവണ്ണമാണ് one of the risk factors ഷുഗറിന്. അപ്പോൾ അത് നമുക്ക് ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കാണ് ഇപ്പം ഇന്ത്യയിലെ കണക്കനുസരിച്ചും വേൾഡ് വൈഡ് കണക്കനുസരിച്ച് അഡോളസൻ ഡയബറ്റീസ്, അതായത് ചെറുപ്പക്കാരിലും ടീനേജേഴ്സിലും വരുന്ന പ്രമേഹം അതിക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വന്നിട്ട് ഒരു ഒരു നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണല്ലോ പ്രമേഹം എന്ന് പറയുന്നത്. ജീവിതശൈലി രോഗമായതുകൊണ്ട് ജീവിതശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കാരണം വന്ന ഒരു ഇൻസിഡൻസ് കൂടി കൂടി വരുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഓക്കെ, അപ്പൊ സർ അതിന്റെ ഒരു റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയായിരിക്കും പറയുക?
Risk factors mainly life style ആയതുകൊണ്ട് ഇത് തന്നെയാണ്. നമ്മൾ ഈ എക്സസൈസ്, അമിത എക്സസൈസ് ഇല്ലായ്മയും പിന്നെ fast food fast food culture ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പം എല്ലായിടത്തും നല്ല ഹൈ ഫൈബർ ഹൈ ഫാറ്റി ഫുഡാണ് പ്രിഫർ ചെയ്യുന്നത്. ടേസ്റ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ എണ്ണ കൂടുതലായിട്ട് യൂസ് ചെയ്ത് കൂടുതൽ ആൾക്കാർ കൂടുതൽ പോഷകാഹാരങ്ങൾ കഴിക്കുക, കൂടുതൽ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുക, പലഹാരങ്ങൾ കൂടുതൽ കഴിക്കുക, അത് അതൊരു ഫാക്ടറാണ്. പിന്നെ വണ്ണം, ഞാൻ പറഞ്ഞതുപോലെ വണ്ണം കൂടുന്നു, ഇതൊക്കെ കൊണ്ട് തന്നെ വണ്ണം കൂടുന്നു. പിന്നെ അതിൻ്റെ പോലെ നേരെ ഓപ്പോസിറ്റ് നമ്മളെ എക്സ്പെൻഡി എക്സ്പെൻഡിച്ചറും വേണം. നമ്മൾ ഇൻപുട്ട് മാത്രം പോരാ, പുറത്ത് വരുന്ന എനർജി കുറവാണ് യൂസ് ചെയ്യുന്നത്. പണ്ടൊക്കെ സൈക്ലിംഗ് ചെയ്യും, നടന്നാണ് പോകുന്നത്. ഇപ്പോൾ എല്ലാത്തിനും വണ്ടികളിലാണ്, ആരും നടന്നു പോകുന്ന ആരും കാണാറില്ല.
പോകുന്നില്ല, അതെ.
നടന്നു പോയാൽ പട്ടിയെ കടിച്ചു കളയും. അതുകൊണ്ട് നമ്മൾ
അത് മാത്രമല്ല എല്ലാവരും ബിസിയാണ്, ആർക്കും സമയമില്ല ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട്.
ആർക്കും സമയമില്ല. ആ റോഡിലിപ്പോൾ എക്സസൈസ് ചെയ്യാൻ സ്ഥലമില്ല നമ്മുടെ Kerala ത്തിൽ, എല്ലാം നിറച്ച് ട്രാഫിക് ബ്ലോക്ക്.
ആ അതാ ഇപ്പൊ ട്രാഫിക് ബ്ലോക്ക് ആണ് അതിന് തന്നെ നടക്കാൻ പോലും.
ഇപ്പോൾ എത്ര എത്ര ന്യൂസാണ്. ഞാൻ ഈ പേഷ്യൻ്റ് എൻ്റെ അടുത്ത് ചോദിക്കുമ്പം പ്രഭാത എക്സസൈസ് രാവിലെ നടക്കാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും നടക്കാൻ പോകരുതേ, പ്ലീസ് നടക്കാൻ പോകരുതെന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ നടന്നു കഴിഞ്ഞാൽ നായ ശല്യം ഒന്ന്, രണ്ടാമത് നമ്മുടെ റോഡിൽ കൂടെ ആ ആൾക്കാരുടെ ശല്യം എന്ന് മാത്രമല്ല വാഹനം രാവിലെ പോയി എത്ര ന്യൂസാണ് നമ്മൾ കേൾക്കുന്നത് രാവിലെ പ്രഭാത സവാരിക്കാർ വണ്ടി ഇടിച്ച് മരിച്ചു.
ആൾക്കാരുടെ ശല്യം, ആൾക്കാരുടെ ശല്യമുണ്ട്.
അത് നമ്മുടെ നാട്ടിലെ കൾച്ചർ അനുസരിച്ച് അത് പറ്റില്ല, അതിനുള്ള സ്ഥലമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ രീതിയിൽ മാറ്റം ഉണ്ടാവണം, പാർക്ക് ഉണ്ടാവണം. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം ചെന്നൈയിൽ പോയിരുന്നു. അവിടെ പോലും എൻ്റെ കസിൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഒരു പത്ത് ഇരുന്നൂറ് വീടിന് ഒരു പാർക്കാണ് അവിടെ. അപ്പോൾ ആ പാർക്കിലെല്ലാവരും നടക്കും, ചാടും, കുട്ടികൾ കളിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കൾച്ചർ നമ്മുടെ ഇവിടെ ഇല്ല. അത് പാർക്ക്, ഒരു പാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മിക്കവാറും എല്ലാവരും വേറെ ആൾക്കാർ രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ആ മുഖത്തൊന്നും നോക്കാറില്ല.
ഇവിടെ പാർക്കിൽ പോയാലും ആരും മുഖത്തോട് മുഖം നോക്കാറില്ല. അവിടെ തന്നെ ഫ്രീ വൈഫൈ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. അപ്പോൾ പാർക്കിൽ നടക്കാനായിട്ട് ഇപ്പോൾ ആകെയുള്ള ഒന്ന് രണ്ട് മ്യൂസിയം, സെൻട്രൽ സ്റ്റേഡിയം, അങ്ങനെ തിരുവനന്തപുരം നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ഏരിയാസിൽ മാത്രമേ നമുക്ക് നടക്കാനും വ്യായാമം
ഉം. ഉം. ആ ട്രിവാൻഡ്രം പറയുവാണെങ്കിൽ തന്നെ മ്യൂസിയം ഒക്കെ നല്ല റഷാണ്, നടക്കാൻ പറ്റുന്നില്ല നമുക്ക്.
റഷുള്ളത്. അവിടെ ആർക്കും പോകാനിപ്പോൾ താല്പര്യമില്ല, കാരണം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചാണ് പോകുന്നത്.
അതെ, ആ ഉം.
അപ്പം അങ്ങനത്തെ ഒരു വ്യായാമത്തിന് ഒരു സന്ദർഭവും സാഹചര്യവും നമ്മുടെ തിരുവനന്തപുരത്ത് വളരെ കുറഞ്ഞു വരികയാണ്.
ഉം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സർ നമുക്ക് ഈ ഏജ് ഗ്രൂപ്പ്സ് ഒന്നും തന്നെ ഇല്ലാതെ പ്രമേഹം എല്ലാവർക്കും ഉണ്ടാവുന്നത്.
എല്ലാവർക്കും വരുന്നുണ്ട്, എല്ലാവർക്കും വരുന്നുണ്ട്.
അതെ,
പണ്ട് പിന്നെ വേറൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ട് കുറച്ച് അപ്പർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അപ്പർ ഹൈ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കാണ് പ്രമേഹം എന്ന് പറയുന്ന അസുഖം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം സാധാരണ ആൾക്കാർക്ക് വരുന്നുണ്ട്. ഇപ്പം ഞാൻ അവസാനം കണ്ട പേഷ്യൻ്റ് പത്ത് അരമണിക്കൂർ മുമ്പ് കണ്ട പേഷ്യൻ്റ്, പുള്ളി കൂലി കൂലിപ്പണിക്കാരനാണ്. പുള്ളിക്ക് ഷുഗർ ഇപ്പോൾ നോക്കിയപ്പോൾ ഇരുന്നൂറ്റമ്പത്. പുള്ളി നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ പുള്ളിയുടെ ടെൻഷൻ കാരണവും പുള്ളിക്ക് ബാക്ക് പെയിൻ കാരണം ഇപ്പോൾ എക്സസൈസ് കുറഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ പ്രമേഹം വന്നതാണ്. അപ്പോൾ ഇന്ന ആൾക്കാർക്കാണ് വരണമെന്നില്ല, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ ഇപ്പോൾ അങ്ങനെ പ്രമേഹം ഇങ്ങനെ ക്രമാതീതമായി ഡിഫറെൻറ്റ് സ്ട്രെസ്സ്, മെൻ്റൽ ടെൻഷനാണ് വേറൊരു കാര്യം. മെൻ്റൽ ടെൻഷൻ പണ്ടത്തെ പോലെ അല്ല, ഇപ്പോഴത്തെ ഓരോ കാര്യങ്ങൾക്കും ഭയങ്കര ടെൻഷനാണ്. ഇപ്പോൾ ടി വി ന്യൂസ് തുറന്നാൽ തന്നെ ടെൻഷനാണ് ആൾക്കാർക്ക്. ഇപ്പം എല്ലാത്തിനും ഈ നെഗറ്റീവ് വൈബ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാത്തിലും ഒരു നെഗറ്റീവ് വൈബ്സ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ ഒരു ടെൻഷനും സ്ട്രെസ്സും കുറച്ചാലേ നമുക്ക് ഈ പ്രമേഹവും ബി പിയും ഒക്കെ ബ്ലഡ് പ്രഷർ ഒക്കെ കുറയ്ക്കാൻ പറ്റൂ.
സാർ, അപ്പൊ നമ്മൾ ഏജ് ഗ്രൂപ്പ്സ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എപ്പോ മുതൽ നമ്മൾ ആരാണ് ഈ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടത്?
അതൊരു നല്ല ചോദ്യമാണ്. പണ്ടൊക്കെ നമ്മൾ പറയും നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഷുഗർ ചെക്ക് ചെയ്താൽ മതി, അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്.
ഉം ആ
പക്ഷേ ഇപ്പോഴ് നാൽപ്പത് വയസ്സിനൊരു കട്ട് ഓഫ് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പം ഇന്നലെ കണ്ട ഒരു ഞാനൊരു പതിനഞ്ച് പേഷ്യൻറ്റ് കണ്ടതിൽ ഏകദേശം അഞ്ച് പേഷ്യൻറ്റോളം മുപ്പത് മുപ്പത്തഞ്ചിന് വയസ്സിനകത്ത് താഴെയുള്ളവരാണ്. അപ്പം യങ് ഡയബറ്റീസ് എന്ന് പറയും, ചെറുപ്പക്കാരിൽ വരുന്ന ഡയബറ്റീസ് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പീരിയോഡിക് ചെക്കപ്പ് ചെയ്യുമ്പോൾ ഷുഗറും കൂടെ നോക്കണം. വേറെ എന്തെങ്കിലും ചെക്കപ്പിന് പോകുമ്പോൾ ഷുഗർ നോക്കുക, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, സ്വന്തത്തിൽ പാരമ്പര്യമായിട്ട് അസുഖം ഉണ്ടെങ്കിൽ ചെറുപ്പക്കാർക്ക് നോക്കുന്നത് നല്ലതായിരിക്കും. എന്നാലേ നമുക്ക് ഏർലി ഡിറ്റക്ഷൻ, നേരത്തെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു അമിതവണ്ണം, ഒരു ഓവർ വെയ്റ്റ്, ഇപ്പോൾ അമിതവണ്ണം ഒരു പ്രിസ്ക്രൈബ്ഡ് ഒരാൾക്കുള്ള ഏജിന് ഹൈറ്റിനുള്ള വണ്ണമാണ് നമ്മൾ പറയുന്നത്. ഒരാൾക്ക് ഒരു one point body mass index എന്നുള്ളത് കേട്ട് കാണുമല്ലോ, വൺ പോയിൻറ്റ് സെവൻ സെൻറ്റിമീറ്ററുള്ള ഒന്ന് ഒരടി അല്ല വൺ പോയിൻറ്റ് സെവൻ സെൻറ്റി മീറ്ററുള്ള ഒരു ഹൈറ്റുള്ള ഒരാൾക്ക് അറുപത്തഞ്ചിന് താഴെ നിൽക്കണം എന്നാണ് കണക്ക്, അറുപത്തഞ്ച് അറുപത്താറിന് താഴെ.
body mass index.
അപ്പോൾ അയാളൊരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ കിലോ വന്നു കഴിഞ്ഞാൽ തന്നെ ആറ് കിലോ കൂടുതലാണ്. ആ ആറ് കിലോ കുറച്ചാൽ തന്നെ ഈ പ്രമേഹമൊക്കെ ചിലപ്പോൾ മാറിക്കിട്ടും, അഞ്ച് വർഷം മാറിക്കിട്ടും. അഞ്ച് വർഷം പ്രമേഹം മാറി അത്രയും നല്ല കാര്യമല്ലേ? അവരുടെ കോംപ്ലിക്കേഷൻ വരുന്ന റിസ്ക് നമ്മൾ കുറയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഞാൻ ഇപ്പോൾ പേഷ്യൻസിന് അഡ്വൈസ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ജസ്റ്റ് മരുന്ന് എഴുതി കൊടുക്കാൻ
ഈ അഡ്വൈസിന്റെ കാര്യം പറഞ്ഞപ്പോ സർ, സർ ഏറ്റവും കൂടുതൽ എന്താണ് രോഗികൾ വരുമ്പോ അവരോട് ആദ്യം പറയുന്നത് എന്താണ്? ഫുഡ് കൺട്രോൾ ചെയ്യാനാണോ അതോ എക്സസൈസ് ചെയ്യാനാണോ, എന്താണ്?
അല്ല. ഇപ്പം സ്ട്രിക്ട്ലി നമ്മൾ ഗൈഡ് ലൈൻസ് എടുക്കുകയാണെങ്കിൽ ഒരു ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്ന ഒരു പ്രമേഹ രോഗിക്ക് three to six months of diet and exercise, അതായത് ജീവിതശൈലിയിൽ മാറ്റം വരുത്തി നോക്കാനാണ് ഗൈഡ് ലൈൻസ് പറയുന്നത്. നമ്മൾ പ്രാക്ടിക്കലായിട്ട് പറയുന്നതും അത് തന്നെയാണ്. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ചാൽ ചില മിക്കവരും എന്തെങ്കിലും സിംറ്റംസ്, അതായത് എന്തെങ്കിലും അസുഖങ്ങൾ കാരണമാണ് ഷുഗർ ചെക്ക് കണ്ടുപിടിക്കുന്നത് തന്നെ. ഫോർ എക്സാമ്പിൾ മൂത്രം കൂടുതൽ പോവുക, അല്ലെങ്കിൽ ക്ഷീണം വരിക, അല്ലെങ്കിൽ മുറ മുറിവ് ഉണങ്ങാതിരിക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഷുഗർ ഹൈ ആണെങ്കിൽ നമ്മൾ ആ സിറ്റുവേഷൻ ടാക്കിൾ ചെയ്യാനായിട്ട് മരുന്ന് കൊടുത്തേ പറ്റുള്ളൂ.
മുറിവ് ഉണങ്ങാതിരിക്കുക.
അല്ലാതെ വെറുതെ വെറുതെ ഒരു ലാബിൽ പോയി ചെക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷന് വേണ്ടി ചെക്ക് ചെയ്യുന്നു, അപ്പോഴൊക്കെ നോക്കുമ്പോൾ ഷുഗർ ഹൈ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഡയറ്റ് ആൻഡ് എക്സസൈസ് ചെയ്താൽ മതി എന്ന് നമ്മൾ പറയാറുണ്ട്.
ചെറിയ വേറൊരു കണ്ടീഷൻ ഉണ്ട്, അതായത് പ്രീ ഡയബറ്റിക്സ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അത് എന്താണെന്നും അതിനെ പറ്റി ഒന്ന് പറയാമോ?
പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്നത് പ്രമേഹം വരുന്നതിന് തൊട്ട് മുമ്പത്തെ ഒരു അവസ്ഥയാണ് നമ്മൾ പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്നത്. അതും ഈ ഡയ ഡയബറ്റീസ് പോലെ തന്നെ പ്രീ ഡയബറ്റീസും ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ ചെന്നൈയിലെ ഒരു സ്റ്റഡി അനുസരിച്ച് നമുക്ക് ഏകദേശം പതിനേ പതിനഞ്ച് തൊട്ട് പതിനേഴ് ശതമാനം വരെ അർബൻ പോപ്പുലേഷനിൽ പ്രമേഹമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഇരട്ടി, അതായത് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാർക്ക് പ്രീ ഡയബറ്റീസ് ഉണ്ട്. അതായത് നമ്മൾ ഈ റൂമിൽ ഇപ്പം നമ്മൾ ആറ് പേരുണ്ട്, ആറ് പേരിൽ മൂന്ന് പേർക്ക് പ്രീ ഡയബറ്റീസ് ഉണ്ടെന്നാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് വളരെ കൂടുതലല്ലേ?
ആറ് പേര് സോറി രണ്ട് പേർക്ക്. അപ്പോൾ അത്രയും മുപ്പത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാർക്ക് പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്നത് വളരെ ഹൈ നമ്പേഴ്സാണ്. അപ്പോൾ നൂറ് പേർക്ക് മുപ്പത് പേർക്ക് പ്രീ ഡയബറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഇവരൊക്കെ ഷുഗർ കുറച്ച് വണ്ണം, അമിതവണ്ണം ഉണ്ടെങ്കിൽ അമിതവണ്ണം കുറച്ചില്ലെങ്കിൽ അവർ പ്രമേഹ രോഗികളായി മാറാം.
അപ്പൊ അമിതവണ്ണം അതിനൊരു മൂലകാരണമാണെന്നാണ് പറയുന്നത്.
ഘടകമാണ് അമിതവണ്ണവും സ്ട്രെസ്സും കുറയ്ക്കണം, സ്ട്രെസ്സ് കുറയ്ക്കണം, വണ്ണം കുറയ്ക്കണം, ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയാൽ അവർക്ക് പുറകോട്ട് വരാം. ഈ പ്രീ ഡയബറ്റീസിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ അത് പുറകോട്ട് വരാവുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് നമ്മൾ പ്രീ ഡയബറ്റീസ് ഉണ്ട്, നമ്മൾ ഷുഗർ നോക്കി നമ്മൾ ഡയറ്ററി അഡ്വൈസും കറക്റ്റ് എക്സസൈസും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞ് നോക്കിയാൽ ചിലപ്പോൾ ഡയബറ്റീസ് പ്രമേഹം ഇല്ലെന്ന സിറ്റുവേഷൻ തന്നെ വരാറുണ്ട്. അതിന് കാരണം അവർ തന്നെ ആയിരിക്കണം. അവർ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും പ്രിക്കോഷൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ പറ്റും. പക്ഷെ അത് ചെയ്തില്ലെങ്കിൽ ആ സ്റ്റെപ്പ് എടുക്കണം.
അപ്പൊ അവനവൻ തന്നെയാണ് ആദ്യം അതിന് സ്റ്റെപ്പ് എടുക്കേണ്ടത്.
പ്രീ ഡയബറ്റീസിൻ്റെ ഡോക്ടറിൻ്റെ റോള് വളരെ മിനിമലാണ്, വളരെ കുറച്ചേ നമ്മൾ പറയാറുള്ളൂ.
അതെ,
പക്ഷേ എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അങ്ങേര് ഫ്രാങ്ക് പ്രീ ഡയബറ്റീസ് എന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനാണ്. കാരണം അമ്മ അമ്മയ്ക്ക് കാലിൻ്റെ കോംപ്ലിക്കേഷനും ആംപ്യൂട്ടേഷനൊക്കെ വന്നിട്ട് ഭയങ്കര ടെൻഷനാണ്, ഷുഗർ വന്നാൽ എന്ത് പറ്റുമെന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും. അപ്പോൾ ഒരിക്കൽ ചെക്ക് ചെയ്തപ്പം പുള്ളിക്ക് പ്രീ ഡയബറ്റീസ് ആയി. അതായത് ഷുഗറിന് തൊട്ട് മുമ്പത്തെ stage. H B A one C എന്നൊരു ടെസ്റ്റുണ്ട്, അത് സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് ഡയബറ്റീസിൻ്റെ പ്രമേഹത്തിൻ്റെ കട്ട് ഓഫ്. അതിൻ്റെ അടുപ്പിച്ചെത്തി സിക്സ് പോയിൻറ്റ് ഫോറോ അങ്ങനെ എന്തോ എത്തി. അതെത്തിയപ്പോൾ പുള്ളിക്ക് ആകെ വറിയായി എന്നെ വന്ന് കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു പേടിക്കണ്ട, നിങ്ങൾക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റാണ്, വണ്ണം കുറച്ച് വണ്ണമുള്ള ആളായിരുന്നു, അത് എനിക്കൊന്ന് ഏഴ് കിലോ എന്തോ ഓവർ വെയിറ്റ് ആയിരുന്നു. നിങ്ങൾ വണ്ണം കുറയ്ക്കുക, ഡയറ്ററി ഞാൻ ഡയറ്റീഷ്യനെ കാണി കാണിക്കാൻ കാണിക്കാൻ പറഞ്ഞു. ഡയറ്റീഷ്യൻ ഡയറ്റ് ചാർട്ടൊക്കെ കൊടുത്തു, എക്സസൈസ് റെജീമും പറഞ്ഞു കൊടുത്തു, ഒരു ഫിറ്റ്നസ് റെജീം പറഞ്ഞു കൊടുത്തു. ഒരു നാല് മാസം കഴിഞ്ഞ് വന്നപ്പോൾ പുള്ളി നാല് കിലോ കുറച്ചിട്ടാണ് വന്നത്. നാല് കിലോ കുറച്ചിട്ട് ആ ഷുഗർ കംപ്ലീറ്റ്ലി മാറി. പ്രീ ഡയബറ്റീസ് എന്നുള്ളത് നോർമൽ ഡയബറ്റീസ്, നോർമൽ ഷുഗർ ലെവൽസായി.
ഓക്കെ.
അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു വിൽ പവറാണ്. ഇപ്പോൾ ചില മിക്കവാറും എല്ലാവരും ടാബ്ലറ്റ്സ് എടുക്കേണ്ടത്.
അപ്പൊ ഇവർക്ക് ടാബ്ലറ്റ്സ് എടുക്കേണ്ട ആവശ്യമില്ല.
പ്രീ ഡയബറ്റീസ് നമ്മളങ്ങനെ കൊടുക്കാറില്ല. പ്രീ ഡയബറ്റീസ് പ്രിവെൻഷന് വേണ്ടിയിട്ട് സ്റ്റഡീസ് ഉണ്ട്, വെസ്റ്റേൺ സ്റ്റഡീസ് ഉണ്ട്, നമ്മുടെ ചെന്നൈയിലും ഒരു സ്റ്റഡിയുണ്ട്. അതായത് നമ്മൾ പ്രീ ഡയബറ്റീസിൽ മെറ്റ്ഫോർമിൻ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡയബറ്റീസ് പ്രമേഹത്തിൻ്റെ ഗുളികയാണ്. ആ ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ ഡയബറ്റീസ് വരുന്നതിനെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാം. അങ്ങനെ ഒരു സ്റ്റഡി വന്നിട്ടുണ്ട്. പക്ഷേ അതൊരു ഗൈഡ് ലൈൻസ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ എല്ലാവർക്കും അത് പ്രായോഗികമാവണമെന്നില്ല. കാരണം പ്രീ ഡയബറ്റീസ് ആണ്, മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ എല്ലാവരും കഴിക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ പറയും ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്ത് നോക്കൂ, ഡയറ്റ് ചെയ്ത് നോക്കൂ, എക്സസൈസ് ചെയ്ത് നോക്കൂ, വെയിറ്റ് കുറച്ച് നോക്കൂ, എന്നിട്ട് ടെസ്റ്റ് ചെയ്യൂ. ടെസ്റ്റ് ചെയ്താൽ ഷുഗർ കൺട്രോൾ ചെയ്ത് വരികയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, അപ്പോൾ അവർക്ക് മരുന്നിൻ്റെ ആവശ്യം വരാറില്ല. അപ്പോൾ അങ്ങനത്തെ സ്റ്റേജിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷേ എല്ലാം ഇത് ഈ ഞാൻ ഞാൻ പാതി ദൈവം പാതി എന്ന് പറയുന്നില്ല. പ്രമേഹത്തിൽ ഡോക്ടറിൻ്റെ റോള് പാതി പോലും ഇല്ല, മുപ്പത് ശതമാനം ഡോക്ടറിൻ്റെ റോളുള്ളൂ, പേഷ്യൻ്റെ കയ്യിലാണുള്ളത്. വേറെ ഏത് അസുഖം വന്നാലും ഡോക്ടറിൻ്റെ ചികിത്സ അനുസരിച്ചാണ് കുറയുന്നത്. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചാൽ മാത്രം പോരാ. ഞാൻ ഒരു മരുന്ന് എഴുതി കൊടുത്ത പുള്ളി എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് എക്സസൈസ് ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഷുഗർ ഒരിക്കലും കുറയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പേഷ്യൻ്റ് പറയുന്നത്, എൻ്റെ മരുന്നിനേക്കാളും ഉപരി നിങ്ങളെ ജീവിതശൈലിയിലുള്ള വ്യത്യാസം വരുത്തിയാൽ മാത്രമേ ഇതിൻ്റെ ഫുൾ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
സർ, അപ്പോൾ നേരത്തെ ഇന്ത്യയിലുള്ള ഡയബറ്റിക്സിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പം Kerala ത്തിൽ എങ്ങനെയാണ് അതിന്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം വരുന്നുണ്ട്, എങ്ങനെയാണത്?
Kerala ത്തിൽ ഈ പ്രമേഹത്തിൻ്റെ അളവ് ഇന്ത്യയിലേക്കാളും കൂടുതലാണ്. ഇന്ത്യയിൽ ഫിഫ്റ്റീൻ ഫോർട്ടീൻ പെർസെൻറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ Kerala ത്തിൽ കൊച്ചിയിൽ പതി പത്തൊമ്പത് ശതമാനവും ട്രിവാൻഡ്രത്ത് പതിനേഴ് ശതമാനവുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് അതിന് ഒബ്വിയസാണ് കാരണങ്ങൾ. Kerala ത്തിലെ ഡെവലപ്മെൻറ്റ് ഇൻഡിസസ് ഒക്കെ ജനറലി കൂടുതലാണ്, ബെറ്ററാണ്. പിന്നെ ജീവിതശൈലി ഈ അസുഖങ്ങളായതുകൊണ്ട് നമ്മുടെ കുറച്ചുകൂടെ റിച്ച് ലൈഫ് സ്റ്റൈൽ ഒക്കെ ഇന്ത്യയെ അപേക്ഷിച്ച് ഉള്ളത് കൊണ്ടും ഇവിടെ പ്രമേഹം സ്വമേ സ്വമേധ കൂടുതലാണ് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സർ, ഞാൻ വേറൊരു ടേമും കൂടി ഇടയ്ക്ക് കേൾക്കുകയുണ്ടായി, അതായത് പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസിൽ ഡയബറ്റീസ് വരാറുണ്ടെന്ന്. അപ്പം അവർക്ക് അത് എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്?
ആ
അവരുടെ ഡയറ്റിൽ, അതായത് ഡയറ്റ് കുറച്ച് വേറെ ആയിരിക്കുമല്ലോ, അപ്പൊ അവരുടെ ഡയറ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എങ്ങനെ കുഞ്ഞിനെ അത് എഫക്ട് ചെയ്യുമോ, എങ്ങനെയാണത്?
അതെ ആ അതെ പ്രമേഹത്തിൽ വരുന്ന പ്രമേഹം ഗർഭിണികളിൽ വരികയാണെങ്കിൽ അത് കുഞ്ഞിനെ മാത്രമല്ല അമ്മയെ രണ്ടുപേരെയും ബാധിക്കാവുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം അതിന് നമ്മൾ ഇപ്പം ഈ പറയുന്ന പോലെ നാ നമ്മുടെ ആൾക്കാരുടെ ഇടയ്ക്ക് പ്രമേഹം കൂടുന്ന പോലെ തന്നെ ഗർഭിണികളുടെ ഉള്ള പ്രമേഹം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം വരെ ഗർഭിണികളിൽ ഇപ്പം പ്രമേഹം ഉണ്ടെന്നാണ് Kerala ത്തിലെ പഠനവും ഇന്ത്യയിലെ പഠനവും കാണിക്കുന്നത്. അപ്പം അത് കാരണം വരുന്ന പ്രോബ്ലംസ് നമുക്ക് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അതിന് സിവിയർ കോംപ്ലിക്കേഷൻ, അതായത് പ്രമേഹം പ്രഗ്നൻസിക്ക് മുമ്പ് പ്രമേഹം ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഗർഭിണികളാവാനായിട്ട്, അതായത് അമ്മമാർ ആവാനായിട്ടുള്ള സിറ്റുവേഷന് മുമ്പ് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഗർഭാവസ്ഥയിൽ ഷുഗർ വരികയാണെങ്കിൽ അതിനായിട്ടുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റ് തന്നെയാണ്. ഡയറ്ററി അഡ്വൈസ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം. പക്ഷേ നമ്മൾ പ്രമേഹത്തിൽ ആക്ച്വലി ഗർഭിണികൾ കൂടുതൽ കഴിക്കാനാണ് പറയുന്നത്. പക്ഷേ പ്രഗ്നൻസിയിൽ നമുക്കതങ്ങനെ പറ്റത്തില്ല. പക്ഷെ അതുകൊണ്ട് സ്പേസ് ഔട്ട് ചെയ്ത് കഴിക്കാൻ പറയും. അതായത് നമ്മൾ കഴിക്കുന്നതെല്ലാം സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് മൂന്നും പ്രാവശ്യമായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ആ അങ്ങനെയാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കാൻ പറയുന്നത്.
മീൽസ് ത്രീ മീൽസ് ആണെങ്കിൽ സിക്സ് മീൽസ് ആയിട്ട് കഴിക്കാം.
പിന്നെ മധുരം ബാക്കിയുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ അതേപോലെ തന്നെ തുടരേണ്ടതാണ്. അതായത് മധുരം നമ്മൾ പക്ഷേ ഗർഭാവസ്ഥയിൽ നമ്മൾ ക്രേവിങ്സ് ഉണ്ടാവും ഗർഭിണികൾക്ക്, അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ നമ്മൾ പറയാറുണ്ട്. പിന്നെ എക്സസൈസ്, ഈ എല്ലാവരും ഗർഭിണികളായി കഴിഞ്ഞാൽ എല്ലായിടത്തും അടങ്ങി അതാ, അപ്പോൾ എക്സസൈസ് ചെയ്യത്തില്ല. അപ്പോൾ വലിയ എക്സസൈസ് നമുക്ക് പറ്റില്ല. ഗർഭാവസ്ഥയിൽ പറ്റുന്ന രീതിയിലുള്ള നടത്തം അല്ലെങ്കിൽ ചെറിയ എക്സസൈസ്, യോഗ ചെയ്യാം, അങ്ങനത്തെ ചെറിയ രീതിയിലുള്ള എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്ത് ഡയറ്റ് കൺട്രോൾ ചെയ്താൽ മിക്കവർക്കും മെഡിസിനോ ഇൻസുലിനോ ആവശ്യം വരാറില്ല.
യോഗ ചെയ്യാം.
അപ്പം അതിൽ തന്നെ കൺട്രോൾ ചെയ്ത് പോകാവുന്നതാണ്.
Okay doctor, thank you so much. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ നോയോ ഡോക്ടറിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഡയബറ്റീസിന്റെ വീണ്ടും കുറച്ച് വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.